പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ ഓൾ കേരള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് NIOSൻ്റെ SSLC +2 പരീക്ഷ 2026 മാർച്ച് ഏപ്രിൽ മാസം എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, 26 ഏപ്രിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ പ്രാക്ടിക്കൽ എക്സാം മാർച്ച് 10-ൻ്റെയും മാർച്ച് 31-ൻ്റെയും ഇടയിലാണ് നടക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രാക്ടിക്കൽ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് physics, chemistry, biology, computer science, home science, data entry, painting, geography, mass communication, science and technology, 10-ാം ക്ലാസ്സിൻ്റെ മാത്സ്, ഇതുപോലുള്ള സബ്ജക്റ്റുകൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും PCP class, personal contact program എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. ഈ ക്ലാസ് നടക്കുന്നത് നിങ്ങളുടെ NIOSൻ്റെ ID കാർഡിലുള്ള സ്റ്റഡി സെൻറ്റർ, അതായത് നിങ്ങൾ രജിസ്റ്റർ സമയത്ത് നമ്മൾ 3 സെൻറ്റർ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സെൻറ്ററാണ് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററായിട്ട് കണക്കാക്കും. അതറിയില്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്ത അക്കാദമിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ കൺഫേം ചെയ്യേണ്ടതാണ്. ആ സ്റ്റഡി സെൻറ്റർക്ക് വിദ്യാർത്ഥികൾ തന്നെ വിളിച്ച് ചോദിക്കേണ്ടതാണ്. സ്റ്റഡി സെൻറ്ററിലേക്ക് നിങ്ങൾ വിളിക്കേണ്ടത് ഓഫീസ് ടൈം ദിവസങ്ങളിലാണ്. മൺഡേ ടു ഫ്രൈഡേ വരെയുള്ള ദിവസങ്ങൾ ഓഫീസ് സമയം എന്ന് പറഞ്ഞാൽ 10 മണി മുതൽ 4 മണി വരെ ഉള്ള ടൈമിൻ്റെ ഇടയിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. സാധാരണ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൻ്റെ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലായിരിക്കും. അപ്പോൾ സ്റ്റഡി സെൻറ്ററിൻ്റെ പേര് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഓഫീസ് കോൺടാക്റ്റ് നമ്പർ കിട്ടും. അതിലേക്ക് വിളിച്ച് NIOSൻ്റെ ഇൻചാർജുള്ള സാറിൻ്റെ നമ്പർ ചോദിക്കുക. അപ്പോൾ ആ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. അതിലേക്ക് വിളിച്ചിട്ട് ഞാൻ NIOSൻ്റെ 2026 മാർച്ച് ഏപ്രിൽ എക്സാം എഴുതുന്ന വിദ്യാർത്ഥിയാണ്, എൻ്റെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ഇന്നതൊക്കെയാണ്, എനിക്ക് എന്നാണ് PCP class ആരംഭിക്കുന്നത് എന്നുള്ളത് അവരോട് ചോദിക്കണം. ഇപ്പോൾ വിളിക്കുന്ന സമയത്ത് അവർ പല ചോദ്യം ചോദിക്കും, നിങ്ങൾ എവിടെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, എവിടെയാണ് വീടുകൾ, കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നിങ്ങൾ ഉത്തരം പറയണം. സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്തവരാണ് അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും അക്കാദമിയുടെ കീഴിലാണെങ്കിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേ വഴിയാണെങ്കിലോ ഏതാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ സബ്ജക്റ്റും പറഞ്ഞു കൊടുക്കുക. പല രീതിയിൽ അവർ മറുപടി പറയും. ചിലപ്പോൾ അവർ പറയും അതിൻ്റെ കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല എന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കണം എന്ന് ഏകദേശം ഏത് ഡേറ്റിന് ക്ലാസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ പറയും നിങ്ങളെ അറിയിക്കാം എന്ന് പറയുമ്പോൾ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. ചിലപ്പോൾ പറയും അടുത്ത മാസം ഉണ്ടായിരിക്കും, അടുത്ത മാസം ഒന്ന് നിങ്ങൾ വിളിക്കുമെന്ന് അവർ നമ്മളോട് പറയും. ഇങ്ങനെ പല സെൻറ്ററുകളും പല രീതിയിലാണ്. കാരണം എല്ലാ സ്ഥലത്തും ഒരേ സമയമല്ല PCP class നടക്കുന്നത്, പല സ്ഥലത്തും പല ഡേറ്റുകളിലാണ്.
അപ്പോൾ നമ്മളത് അന്വേഷിച്ചിട്ട് അത് ഉറപ്പ് വരുത്തണം. ഈ ക്ലാസ് ചില സെൻറ്ററിൽ നടത്തുന്നുണ്ടാവില്ല, ചില സെൻറ്ററിൽ നടത്തുന്നുണ്ടാവും, നിർബന്ധമുണ്ടാവില്ല, വേണമെങ്കിൽ പങ്കെടുക്കാം. ചില സെൻറ്ററിൽ കമ്പൽസറി ആണ്. എന്തൊക്കെ പറഞ്ഞാലും ക്ലാസ്സിന് മാർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ 50% മാർക്ക് നിങ്ങൾക്ക് ഈ PCP ക്ലാസ്സിന് പങ്കെടുത്താൽ ലഭിക്കുമെന്നുള്ളതാണ്. ക്ലാസ് നടക്കുന്ന മാസങ്ങൾ നവംബർ മാസം ഉണ്ടാവും, ചില സെൻറ്ററിൽ ഡിസംബർ ആയിരിക്കും, ചില സ്ഥലത്ത് ജനുവരി ആയിരിക്കും, ചിലയിടത്ത് ഫെബ്രുവരിയിലാകും. ഈ 4 മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും ക്ലാസ് നടക്കുന്നത്. അപ്പോൾ നേരത്തെ അന്വേഷിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ക്ലാസ് കഴിഞ്ഞ് നമ്മൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പോയാൽ ബുദ്ധിമുട്ടാവും. നേരത്തെ അന്വേഷിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞ് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വീടിൻ്റെ അടുത്താണ് സെൻറ്ററെങ്കിൽ നേരിട്ട് പോയി അന്വേഷിക്കാം. ലോങ് ആണെങ്കിൽ ഫോണിലൂടെ കോൺടാക്ട് ചെയ്ത് വിഷയങ്ങൾ അറിയാം. 1-2 ആഴ്ചകൾ നമ്മൾ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരെ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ നേരിട്ട് പോയി കാര്യങ്ങൾ അന്വേഷിച്ച് അറിയേണ്ടതാണ്. ക്ലാസ്സിൻ്റെ മാർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഡാറ്റ എൻട്രി കമ്പ്യൂട്ടറിനൊക്കെ നമുക്ക് ഡാറ്റ എൻട്രിക്ക് 60 മാർക്കാണ് പ്രാക്ടിക്കൽ. അതിൽ 30 മാർക്ക് ഈ ക്ലാസ്സിന് പങ്കെടുത്താൽ കിട്ടും. കമ്പ്യൂട്ടർ ആൻഡ് ഓഫീസ് ആപ്ലിക്കേഷന് പെയിൻറ്റിംഗ് ഒക്കെ 70 മാർക്കാണ് പ്രാക്ടിക്കൽ. 35 മാർക്ക്, അതിൻ്റെ 50%, 35 മാർക്ക് നമുക്ക് ക്ലാസ്സിൽ പങ്കെടുത്താൽ ലഭിക്കും. ഇതേപോലെ physics, chemistry, biology, home science, mass communication ഇതുപോലുള്ള വിഷയങ്ങൾക്ക് 20 മാർക്കാണ് പ്രാക്ടിക്കൽ മാർക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ 10 മാർക്ക് അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല, ഒന്നോ രണ്ടോ ദിവസം. ചിലപ്പോൾ ചില സെൻറ്ററിൽ ഒരു ദിവസം കൊണ്ട് എല്ലാ സബ്ജക്റ്റും എടുത്തു തരും, ചിലത് രണ്ടോ മൂന്നോ ദിവസമായിട്ട് എടുത്തു തരും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പോലുള്ള വിഷയങ്ങളൊക്കെ പ്രാക്ടിക്കൽ എക്സാമിന് കമ്പ്യൂട്ടറിൽ ചെയ്ത് കാണിക്കണം. അപ്പോൾ ചെയ്ത് കാണിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ പോയി ചെയ്യണം. കാരണം നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നതാണ്, കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് പോയിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് PCP ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, റെക്കോർഡിൽ എന്തൊക്കെ എഴുതണം എന്നൊക്കെ പറഞ്ഞു തരും. മുമ്പ് ഒരു 3-4 വർഷമൊക്കെ മുമ്പ് നമുക്ക് ഇഷ്ടമുള്ളത് റെക്കോർഡിൽ എഴുതായിരുന്നു. ഇപ്പോൾ അക്കാദമി എന്താണ് പറയുന്നത്, നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ പറയുന്ന കാര്യങ്ങളെ നമ്മൾ റെക്കോർഡിൽ എഴുതാൻ പറ്റുള്ളൂ. അതാണ് എക്സാമിന് ചോദിക്കുന്നത്. ഓക്കെ, എന്നാൽ ചില സെൻറ്ററുകൾ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിക്കോ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് ചെയ്യാം, എഴുതാം എന്നുള്ളതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ അവർ തരുന്ന ക്വസ്റ്റ്യൻസിനെ തന്നെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ നിങ്ങൾ വളരെ ഗൗരവത്തോടെ എടുക്കണം. പ്രാക്ടിക്കൽ സബ്ജക്റ്റുള്ള വിദ്യാർത്ഥികൾ മാത്രം PCP ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി, തിയറി വേണ്ട. ചില സെൻറ്ററിൽ തിയറി വിഷയങ്ങൾക്കും PCP class നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കതിന് പങ്കെടുത്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഇനി പങ്കെടുത്തില്ലെങ്കിൽ മാർക്ക് നഷ്ടാവില്ല. തിയറി വിഷയങ്ങൾക്കുള്ളവർ നിർബന്ധമല്ല, പ്രാക്ടിക്കൽ വിഷയങ്ങളുള്ളവർ നിർബന്ധമായി പങ്കെടുക്കണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. PCP ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏപ്രിൽ മെയ്യിൽ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളാണ് അന്വേഷിക്കേണ്ടത്. അതിൻ്റെ എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ടൈമായിട്ടുണ്ട്. നിർബന്ധമായിട്ടും എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. അസൈൻമെൻറ്റ് സമയങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അസൈൻമെൻറ്റുകൾ നമ്മൾ ജനുവരി 31-നുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. Okay, thank you.